ഉപരാഷ്ട്രപതിയുടെ സുരക്ഷാ ചുമതല CRPFന് കൈമാറും. സുരക്ഷാ അവലോകന യോഗത്തിലെ ശുപാർശ പ്രകാരമാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നടപടി. നിലവിൽ ഉപരാഷ്ട്രപതിയുടെ Z+ സുരക്ഷാ ചുമതല ഡൽഹി പോലീസിനാണ്.
സെപ്റ്റംബർ 9-ന് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനു മുൻപായി സംയുക്ത സുരക്ഷാ അവലോകന യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിലാണ് ഉപരാഷ്ട്രപതിയുടെ Z+ സുരക്ഷയുടെ ചുമതല CRPFന് കൈമാറാനുള്ള തീരുമാനമെടുത്തത്. നിലവിൽ സുരക്ഷാ ചുമതല വഹിക്കുന്ന ഡൽഹി പോലീസ് തന്നെയാണ് സുരക്ഷ CRPFനെ ഏൽപ്പിക്കാൻ യോഗത്തിൽ നിർദ്ദേശിച്ചതെന്നാണ് റിപ്പോർട്ട്. ഉപരാഷ്ട്രപതി ഉൾപ്പെടെയുള്ളവർക്കെതിരെയുള്ള സുരക്ഷാ ഭീഷണിയും മറ്റ് ക്രമീകരണങ്ങളും വിലയിരുത്തിയതിനു ശേഷമാണ് ഉപരാഷ്ട്രപതിയുടെ സുരക്ഷാ ചുമതലയും കേന്ദ്രസേനയെ ഏൽപ്പിക്കാൻ തീരുമാനിച്ചത്. ഇത് സംബന്ധിച്ച് ആഭ്യന്തര മന്ത്രാലയം ഉത്തരവിറക്കും. വൈസ് പ്രസിഡന്റ് എൻക്ലേവിലെ വാഹന പരിശോധന ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ ഡൽഹി പോലീസ് തന്നെ നിർവഹിക്കും. CRPFന്റെ 50 അംഗ സംഘമാകും 3 ഷിഫ്റ്റുകളിലായി ഉപരാഷ്ട്രപതിയുടെ Z+ സുരക്ഷാ ചുമതല വഹിക്കുക. ജനം, ഡൽഹി.